നമ്മളെപ്പറ്റി ഇപ്പൊ പലപ്പോഴും, മുസ്ലിമീങ്ങളെ പറ്റി പലപ്പോഴും പ്രചരിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. അതെന്താ? ഈ മതത്തിൽപ്പെടാത്തവരെ ഉൾക്കൊള്ളാൻ പറ്റാത്തവരാണിവർ. അങ്ങനെ പലപ്പോഴും നമ്മളെ നാട്ടിലല്ല പറയുന്നത്, പക്ഷെ രാജ്യത്ത് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വെറുപ്പുൽപാദിപ്പിക്കുമ്പോഴാണ് ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം അത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, പരിശുദ്ധ ഇസ്ലാം സ്നേഹത്തിന്റെ, ഒരുമയുടെ, ചേർത്തു നിർത്തലിന്റെ, കരുതലിന്റെ ഭാഷ മാത്രമേ ഇസ്ലാമിനുള്ളൂ. അത് നമ്മൾ പറയേണ്ടതാണ്, നമ്മൾ പറഞ്ഞിരിക്കണം. എത്രത്തോളം എന്നറിയോ നിങ്ങൾ? ആ വിഷയം ഒന്നും കൂടെ ഭംഗിയായിട്ട് അങ്ങ് മനസ്സിലാകാൻ ഒരു ഉദാഹരണവും കൂടെ പറയാം. നമ്മുടെ കിതാബുകളിലുള്ളത്, നമ്മുടെ കിതാബുകളിൽ എഴുതി വെച്ചത്, നിങ്ങളുടെ അയൽക്കാരൻ മുസ്ലിം അല്ലെങ്കിലും അവന് ഭക്ഷണം കഴിക്കാനില്ലെങ്കിൽ അവന് നിങ്ങൾ ഭക്ഷണ കിറ്റ് എത്തിച്ചു കൊടുത്താൽ, ആ മനുഷ്യന് നിങ്ങൾ മെഡിസിൻ വാങ്ങിക്കൊടുത്താൽ, രോഗിയാണ്, മരുന്ന് വാങ്ങാൻ വകയില്ല, അയാൾക്ക് നിങ്ങൾ മരുന്ന് വാങ്ങിക്കൊടുത്താൽ, അയാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ, അയാൾക്ക് ഉടുക്കാൻ മുണ്ടുകൊടുത്താൽ, ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരാളെ സഹായിച്ചാൽ, പൈസ കൊടുത്ത് സഹായിച്ചാൽ, സ്വദഖ ചെയ്യുക എന്നാണ് ഇതിന് പറയുക. ഈ സ്വദഖ മുസ്ലിമീങ്ങൾക്ക് മാത്രമാണോ കൊടുക്കാൻ പറ്റുക? സക്കാത്തിന്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഉദ്ഹിയ്യത്തിന്റെ ഹക്കീക്കത്തിന്റെ മാംസത്തിന്റെ കാര്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അത് ആരാധനയാണ്, അതിന് പറ്റാവുന്ന വിധത്തിലുള്ളതേ അതിൽ പറ്റുള്ളൂ. അതേസമയം സ്വദഖ അതും ആരാധനയാണ്, സുന്നത്തായ ആരാധനയാണ്. പക്ഷെ ആ സ്വദഖ എല്ലാവർക്കും കൊടുക്കാം, മരുന്ന് വാങ്ങിക്കൊടുക്കാം, ഭക്ഷണം വാങ്ങിക്കൊടുക്കാം, മുണ്ട് വാങ്ങിക്കൊടുക്കാം. വീടില്ലാത്ത ഒരു സാധു മറ്റൊരു സഹോദര സമുദായത്തിലെ അംഗത്തിന് നമ്മൾ വീടെടുത്തു കൊടുക്കുകയാണെങ്കിൽ, ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ, വെള്ളം കൊടുക്കുകയാണെങ്കിൽ, മരുന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് സ്വർഗത്തിൽ പോകാന്ന് എഴുതി വെച്ച കിതാബുകളാണ് നമ്മുടെ കിതാബുകളൊക്കെ. ഇവിടെ നിങ്ങൾക്ക് സ്റ്റേജിലും പേജിലും അംഗീകാരം കിട്ടുന്നല്ല പറഞ്ഞത്. നിങ്ങൾ ഇങ്ങനെ കൊടുത്താൽ നിങ്ങൾക്കതുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റും എന്നെഴുതി വെച്ച കിതാബാ നമ്മുടെ കിതാബുകൾ. പിന്നെ ചില ആരാധനകൾ ഇങ്ങനല്ലേ, അത് എല്ലാവരുടെ കൂട്ടത്തിലും ഉണ്ടാകും. ഇപ്പൊ നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ കറുപ്പ് കൊടുത്താലും ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കൂല. അതിനവരെ കുറ്റപ്പെടുത്തരുത്, അത് അവരുടെ രീതിയാണ്, ആരാധന രീതിയാണ്. അതുപോലെ നമ്മുടെ ആരാധനയിലും ചിലതൊക്കെ അങ്ങനെ ഉണ്ടാകും. പക്ഷേ അങ്ങനെയല്ലല്ലോ ഇത് പറഞ്ഞത്, ഇത് നേരെ തിരിച്ചാ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ അയൽപക്കത്ത് കഷ്ടപ്പെടുന്നവൻ മുസ്ലിമാണോ എന്ന നോട്ടല്ല, മുസ്ലിമാണോ എന്ന നോട്ടല്ല, മനുഷ്യനാണെന്ന നിലക്ക് ചേർത്ത് പിടിക്കാൻ നമുക്കറിയണം, നമുക്കാവണം, കഴിയണം. അതാണ് ഈ പഠിപ്പിക്കുന്നത്. മനുഷ്യനോടൊപ്പമാണ് ഇസ്ലാം.
മനുഷ്യന്റെ ആ ഒരു ചൂരും മണവും ഈ മതത്തിനകത്തുണ്ട്. അതൊരിക്കലും നിഷേധിക്കാൻ പറ്റാത്തതാണ്, തള്ളിക്കളയാനാവാത്ത ഒരു യാഥാർത്ഥ്യമാണ് എന്നെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട